ഹായ്, നമുക്ക് ന്യൂ അറൈവലായിട്ട് വന്നിട്ടുള്ള കുറച്ച് 18 carat light weight trendy neck pieces ഒന്ന് നോക്കിയാലോ. ഇതാണ് ഞാൻ ആ പറഞ്ഞ കളക്ഷൻസ്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ തന്നെ ഈ ഒരു നെക്ക് പീസ് കണ്ടോ, അതായത് 1 ഗ്രാം തികച്ച് വന്നിട്ടില്ല. 1 ഗ്രാം മുതൽ നമുക്കിവിടെ നെക്ക് പീസസ് അവൈലബിൾ ആണ്. നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ഇപ്പോൾ ഇത് നോക്കുമ്പോൾ വളരെ തിന്നായിട്ടൊരു നെക്ക് പീസും അതിൻ്റെ കൂടെ കൂടി ഒരു മൂന്ന് ബോൾസിൻ്റെ ഒരു പെൻഡൻ്റ് ആയിട്ടാണ് നമുക്കിത് വന്നിരിക്കുന്നത്. ഒരു ഓവൽ ബോളും രണ്ട് സ്ഫെറിക്കൽ ബോൾസും. അത്യാവശ്യം വളരെ മിനിമലിസ്റ്റിക് ആണ് എന്ന ക്ലാസ്സി ആയിട്ടുള്ള ഡിസൈൻ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ അടുത്തത് നോക്കുകയാണെങ്കിൽ ഇത്തിരി കൂടി തിക്ക് നെക്ക് പീസ് ആണ്. But at the same time ഇതിൻ്റെ പെൻഡൻറ്റ് നോക്കുകയാണെങ്കിൽ ഒരു ഇൻഫിനിറ്റി ഷേപ്പിലുള്ള ഒരു പെൻഡൻറ്റ്, അത് ഒരു സെർക്കോൺ സ്റ്റോൺ ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു പെൻഡൻറ്റ് അവർ ബിൽഡ് ചെയ്തേക്കുന്നത്. ഇതും കാണുമ്പോൾ വളരെ ക്ലാസി ആയിട്ടൊരു ലുക്കാണ് ഇതിന് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം 18 കാരറ്റ് നെക്ക് പീസസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി യൂസേജിനൊക്കെ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾക്കിതെല്ലാം തന്നെ ഡെയിലി യൂസേജിന് പറ്റും. മാത്രമല്ല ഇത് പാർട്ടി വെയറിനായാലും യൂസ് ചെയ്യാനായിട്ട് വളരെയധികം സൂട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. ഇപ്പോൾ അടുത്തത് നോക്കുകയാണെങ്കിൽ ഈ ഒരു നെക്ക് പീസ് നോക്കുകയാണെങ്കിൽ ഇതേപോലെ തന്നെ കുറച്ച് തിക്ക് നെക്ക് പീസും ആണ്. അതിനോട് കൂടി വരുന്ന പെൻഡന്റ് എന്ന് പറയുന്നത് ഒരു ഹാർട്ട് ഷേപ്പ് ആണ്. അത് കളേർഡ് സ്റ്റോൺ ആണ്. അതിൻ്റെ താഴെ നമുക്ക് ക്യൂബ്സ് ആയിട്ട് കാണാം, ഹാങ്ങിങ് ക്യൂബ്സ് ആയിട്ട് കാണാം. ഇതെനിക്ക് വളരെയധികം ഈ കളക്ഷൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഒരു ഫേവറേറ്റ് മോഡൽ എന്ന് പറയുന്നത് ഈ ഒരു നെക്ക് പീസ് ആണ്. എന്നാൽ നെക്സ്റ്റ് വൺ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിനകത്തൊരു സർക്കോൺ സ്റ്റോൺ സർക്കിളും അതിൻ്റെ താഴെ ഒരു കളേർഡ് സ്റ്റോണിൻ്റെ ഒരു ക്യൂബും നമുക്ക് കാണാം. ഇതെല്ലാം തന്നെ വളരെ ട്രെൻഡി ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. ട്രെൻഡി ആയതുകൊണ്ട് തന്നെ സോൾഡ് ഔട്ട് ആയി പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. സോ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ necklaces ഇൽ ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. സോ നമ്മുടെ ഷോറൂംസ് വരുന്നത് കല്ലറയ്ക്കൽസ് ഗോൾഡ് പാർക്കിൻ്റെ ഷോറൂം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ്. അതുപോലെ തന്നെ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്ക്, നമ്മുടെ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്ക്, അതായത് സഹോദര സ്ഥാപനമായ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്കിൻ്റെ ഷോറൂം വരുന്നത് കൊട്ടാരക്കര, കരുനാഗപ്പള്ളി, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
Kallarackals Gold Park, manufacturers and wholesalers, Main Road, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate Office, Thrissur.